ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു മിക്സ്ഡ് വെജിറ്റബിൾ അച്ചാറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് ഉലുവ, അതിനുശേഷം കടുക് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വറ്റൽമുളകാണ് വേണ്ടത്. നീണ്ട വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു ഉരുണ്ട ടൈപ്പ് വറ്റൽമുളകാണ്. അത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുക്, ഉലുവ, കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എന്ത് ചെയ്യണം, പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചതാട്ടോ, ചതച്ചതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ ചെറുതായിട്ട് കളറ് മാറി, ഒരു ചെറിയൊരു കളറ് മാറി വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച മസാലയിലെ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസില്ലേ, അത് ഞാൻ ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പച്ചമുളകൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഈ വെജിറ്റബിളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഞാൻ മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. മാങ്ങ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ വിനാഗിരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളപ്പിച്ച് വെച്ച വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. കാരണം ഇനി അധികം തിളപ്പിക്കേണ്ടൊന്നും ആവശ്യമില്ല. ഇത് തിളപ്പിച്ച് വെച്ച വിനാഗിരിയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള മിക്സ്ഡ് വെജിറ്റബിൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. നാളേക്കൊക്കെ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി അച്ചാറാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.